എന്നെ വർഗീയവാദിയെന്ന് മുദ്രകുത്താൻ ശ്രമിക്കുന്നവർക്ക് ഖലീഫ ഉമറിനെ കുറിച്ചുള്ള ചരിത്രങ്ങൾ അറിയില്ല എന്നുള്ളതാണ് BJPയുടെ മുൻ നേതാവായ സന്ദീപ് വാര്യർ ഇപ്പോൾ വിമർശകർക്ക് കൊടുത്തിരിക്കുന്ന മറുപടി. സന്ദീപ് വാര്യർ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് BJPയിൽ നിന്നും എല്ലാ ആശയങ്ങളെയും ലംഘിച്ചുകൊണ്ട് അവരുടെ പാർട്ടിയിൽ നിന്നും വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്ന ഒരു നേതാവാണ്. ഇതിനോടകം തന്നെ ഈ ഒരാഴ്ച ആയിട്ട് സന്ദീപ് വാര്യർക്കെതിരെ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയകളിലും അല്ലാതെയും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലുമായിട്ട് നിരവധി പോസ്റ്റുകളും തെറിയും വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വർഗീയവാദി തീവ്രവാദ പട്ടമൊക്കെ അണിയിക്കുന്ന ഒരു തലം സംഘപരിവാറും ഈ പറയുന്ന BJPയുമായിട്ട് നടത്തിക്കൂട്ടുന്നു എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിനായിട്ടൊരു മറുപടിയാണ് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം കൊടുത്തത്. ഖലീഫ ഉമറിൻ്റെ ചരിത്രം അറിയാത്തവരാണ് എന്നെ വർഗീയവാദ പട്ടമണിയിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു മറുപടി കിട്ടാവുന്നതിലും അവർക്ക് എന്താണ് എരന്ന് വാങ്ങിയെന്ന് പറയുമല്ലോ, ആ എരന്ന് വാങ്ങലിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു മറുപടി തന്നെയാണ്. കാരണം അത്രത്തോളം ആഘാതം കൂട്ടുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സംഘപരിവാർ BJPയുടെ ആശയങ്ങൾ നമുക്കറിയാം. അവരുടെ ആശയം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഉറക്കമെണീക്കുന്നത് തന്നെ മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കാനും മുസ്ലിം സമുദായത്തിനെ ലോകത്ത് തന്നെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആശയങ്ങൾ മാത്രമാണ് നോക്കുന്നത്. മുസ്ലിം സമുദായം കൊടുക്കുന്ന സന്ദേശം എന്താണെന്ന് പോലും അന്വേഷിക്കാതെ, അവരുടെ കിതാബുകളിൽ പറയുന്നത് മനസ്സിലാക്കാതെ, അതിനെക്കുറിച്ച് അന്വേഷിക്കാതെയൊക്കെ വിമർശിക്കുന്ന ഒരു തലമാണ്. അപ്പോൾ അവർക്ക് മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു തട്ടം കാണുമ്പോൾ തന്നെ അവർക്ക് പെരുവിരലിൽ നിന്നും ദേഷ്യം കയറുന്ന ഒരു പ്രവണതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ആശയമാണ്. അപ്പോൾ ആ ആശയത്തിൽ ഇത്രയും നാൾ നിലകൊണ്ട സന്ദീപ് വാര്യർ എന്ന നേതാവ് അദ്ദേഹം ഉമർ റളിയല്ലാഹുവിൻ്റെ ഖലീഫ ഉമറിൻ്റെ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറുപടി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ഭയാനകരമായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് സന്ദീപ് വാര്യർ, മുൻ BJP നേതാവ് സന്ദീപ് വാര്യർ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ നോക്കിക്കാണാൻ സാധിക്കും. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് നിരവധി ചർച്ചകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ പൂർണ്ണമായിട്ടും ഒരു കോൺഗ്രസിലേക്ക് കടന്നു വന്ന് ആ പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു നേതാവായിട്ട് തന്നെ കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ അടിവരകളും ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകൾ അദ്ദേഹത്തിനെ സ്വീകരിച്ചിട്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ സന്ദീപ് വാര്യർ ഈ ഒരു മറുപടി പറഞ്ഞത്, ഇത് എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എന്തായാലും ഇത് ഉചിതമായ പക്വതയാർന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് സന്ദീപ് വാര്യർ വിമർശകർക്ക് കൊടുത്തിരിക്കുന്നത്. അവരുടെ വായിൽ എട്ടിൻ്റെ പൂട്ടിട്ട് ലോക്ക് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു മറുപടി ഇതിൻ്റെ അപ്പുറത്തോട്ട് കൊടുക്കാനില്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ അവരുടെ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഹിന്ദുത്വ ആശയമാണ്. ആ ഹിന്ദുത്വം എന്ന് പറയുന്നത് സവർക്കറുടെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഗോൾവാൾക്കറുടെയൊക്കെ ഒരു ആശയമാണ്. ആ ആശയത്തിൽ നിന്നും അവിടെ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാം മത വിശ്വാസികളുടെ എന്താണ് ഖലീഫമാരെ കുറിച്ചും കിതാബുകളെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഈ ഒരു വ്യക്തിത്വത്തിനെ നമ്മൾ ഒരിക്കലും അവഹേളിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ നിരവധി വിഡ്ഢിത്തരം പിടിച്ചിട്ടുള്ള നിരവധി ഡിബേറ്റുകളും നിരവധി പോസ്റ്റുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതായിരിക്കും ഈ സന്ദീപ് വാര്യരുടെ. അപ്പോൾ അതൊക്കെ ഇട്ടതും അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചതും ഈ പറയുന്ന RSSും ഈ പറയുന്ന BJPയുമാണ്. അപ്പോൾ അവർക്ക് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സന്ദീപ് വാര്യറെ കരുവാക്കിയതാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ചില സംഘടനകൾ പറയിപ്പിച്ചത് ഏറ്റു പറഞ്ഞു എന്നുള്ളതിൽ നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിനെ ഇങ്ങനെ എന്താണ് ചാപ്പ് കുത്തേണ്ട ആവശ്യമില്ല. ഒരു തെറ്റായിട്ടുള്ളൊരു പേരിട്ടുകൊണ്ട് ചാപ്പ് കുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം അതെല്ലാം തിരുത്തിക്കൊണ്ട് അദ്ദേഹം ആ ഒരു കടമ്പ വിട്ട് ഒരു നല്ല മാർഗത്തിലേക്ക്, നല്ല പാതയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ അദ്ദേഹത്തിനെ സ്വീകരിക്കണം. നമ്മളിപ്പോൾ ഒരു എന്നും വെള്ളമടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിത്വം ഒരു നാൾ നന്നായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സമൂഹം അദ്ദേഹത്തിനെ അംഗീകരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ നിലപാട് ഒരു സമയം മോശമായിരുന്നു. പിന്നീട് അദ്ദേഹം സത്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ ജീവിത എന്താണ് വീക്ഷണങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം നല്ലൊരു പാതയിലേക്ക് വഴിമാറിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ ആക്രമിക്കാൻ വന്ന, അദ്ദേഹത്തിനെ തീവ്രവാദിയെന്നും വർഗീയവാദിയുമെന്നൊക്കെ മുദ്ര കുത്താൻ വേണ്ടിയിട്ട് വന്നവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഏറ്റവും ഉചിതമായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മറുപടിയായിട്ട് തന്നെയാണ് നമുക്കിതിനെ നോക്കിക്കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെ റെസ്പെക്റ്റ് തോന്നി ഇദ്ദേഹത്തിനോട്. കാരണം അത്രത്തോളം ആ ഒരു ആ ഉമർ എന്ന് പറയുന്ന ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ ആ ഒരു പേരെടുത്ത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന് ഏകദേശമൊക്കെ ഇസ്ലാം മത വിശ്വാസികളുടെയൊക്കെ ഏകദേശം കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് കുറേ ടൈം മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉമർ റളിയല്ലാഹുവിൻ്റെ കാര്യം നമുക്കറിയാവുന്നതാണ്. ആദ്യകാലങ്ങളിൽ ഇസ്ലാം മത വിശ്വാസിയല്ലായിരുന്നു, പിന്നീടാണ് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നത്. നബി തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വരെയും മുതിർന്ന ഒരു ഖലീഫയായിരുന്നു. പിന്നീടാണ് അദ്ദേഹം ഇസ്ലാം മതത്തിലേക്ക് വരുന്നത്. പിന്നീട് ചരിത്രങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ അറിയാനൊക്കും. ഉമറിനെ കണ്ട് പഠിക്കണം. പോട്ടെ, നമ്മുടെ ഈ രാജ്യത്തെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി തന്നെ പറഞ്ഞെന്താണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉമറിൻ്റെ ഭരണം നടത്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം ലോകത്തെമ്പാടും പ്രകമ്പനം കൊള്ളിച്ച ഒരു നേതാവാണ്, ഒരു ഖലീഫയാണ് ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച് വന്നതിനെ അതേ മാതൃകയിലേക്ക് സന്ദീപ് വാര്യർ വരുന്ന രീതിയിലേക്കുള്ള ഒരു സൂചനയും കൂടിയാണ്. അതുപോലെ ആ ഒരു തെറ്റിൽ നിന്നും നന്മയിലേക്ക് വന്ന ഒരു പാതയും കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ ഒരു ശൈലിയിലേക്കാണ് ഞാനും വന്നത് എന്ന് സന്ദീപ് വാര്യർ ആ ഒരു മെസ്സേജും കൂടിയാണ് ഈ വിമർശകർക്ക് കൊടുത്തിരിക്കുന്നത്. അത്രത്തോളം മനോഹരമായിട്ടുള്ള ഒരു മറുപടി എനിക്ക് സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരിങ്ങനെ മറുവെള്ളമൊക്കെ ചാടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയും. പക്ഷേ ഇതൊരു ഒന്നൊന്നര ആശയമായി പോയി, ഒന്നൊന്നര മറുപടിയായി പോയി എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിനെ നമ്മൾ ബഹുമാനിക്കണം. ഒരിക്കലും അദ്ദേഹത്തിനെ ഇതുപോലുള്ള കൾച്ചറില്ലാത്ത ഓരോരോ പേരുകളിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കളിയാക്കുന്ന ഓരോരോ പേരുകളിട്ട് അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. അദ്ദേഹവും നമ്മളെ കൂട്ടത്തിലുള്ള ഒരു മാന്യനായ ഒരു നല്ലവനായ ഒരു വ്യക്തിത്വമാണ് എന്ന് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.